സാത്താൻ നിങ്ങളോട് സംസാരിക്കും. എന്തെങ്ങനെ സംസാരിക്കും? ഇനി സയൻസിലേക്ക്. ഇന്ന് അഞ്ചൽ പോകണമെങ്കിൽ ആയൂരിൽ വന്നിട്ട് വഴിയിരിക്കുന്ന മാധവൻ ചേട്ടനോട് ചോദിക്കണ്ട. ആരോട് ചോദിക്കണം? മൊബൈലിനോട് ചോദിക്കണം. അതിനകത്തൊരു പുള്ളിക്കാരനിരിപ്പുണ്ട്, ഗൂഗിൾ. വല്ലവർക്കും അറിയാമോ ഗൂഗിൾ? സ്വോത്രം. നമ്മുടെ വീട്ടിൽ ഒരാൾ ജോലിക്ക് നിന്നാൽ ഡെയിലി 700 കൊടുക്കണം. ഈ ഗൂഗിളിന് 450 രൂപ കൊടുത്താൽ അച്ചായനും അമ്മാമ്മയും ചോദിക്കുന്ന എല്ലാ കാര്യം 3 മാസം പറഞ്ഞു തരും. നല്ല മനുഷ്യൻ ഗൂഗിൾ. അങ്ങനെയെങ്കിൽ ആയൂരിൽ വന്ന് അഞ്ചൽ പോകാൻ ഗൂഗിളിനോട് ചോദിച്ചാൽ ഒരു പെങ്കൊച്ച് പറയും, go straight 7 kilometre after obtain Anchal. 7 kilometre കഴിഞ്ഞ് അഞ്ചൽ കിട്ടുമെന്ന്. സ്വോത്രം. എത്ര നല്ല കാര്യം. അങ്ങനെയെങ്കിൽ ഈ ടെക്നോളജി എന്ത് ചെയ്യുന്നു? ഇന്നത്തെ ടെക്നോളജി പറഞ്ഞു തരാം. 4G computer വന്നു കഴിഞ്ഞു. ഇന്റർനെറ്റ് വരാൻ പോകുന്നു. 5G. 5G നിർണായകമാ. 5Gയുടെ സാങ്കേതികവിദ്യ ഇവിടെ വന്നാൽ അഞ്ചലിരിക്കുന്ന ഡോക്ടർ തിരുവനന്തപുരം കിംസിൽ പോകേണ്ട കാര്യമില്ല. മൊബൈലിനോട് പറഞ്ഞ് റോബോട്ടിനെ കൊണ്ട് സർജറി ചെയ്യിക്കാം. 5G ഭയങ്കര കുഴപ്പമാണ്. അങ്ങനെ ഒരു ടെക്നോളജി ഇവിടെ പോവാ. അടുത്തത് വരാൻ പോകുന്ന 6G. അതിൻ്റെ പേരാ ക്വാണ്ടം കമ്പ്യൂട്ടർ. ക്വാണ്ടം കമ്പ്യൂട്ടർ വീട്ടിൽ ആരും വെക്കരുത്. ഭാര്യയും ഭർത്താവ് ഒരുമിച്ച് സംസാരിക്കുമ്പോൾ അവരുടെ തലയിലിരിക്കുന്ന എല്ലാം ഊറ്റിയെടുക്കും. Wave frequency quantum computer. പിറ്റേന്ന് ഭാര്യയുടെ കാര്യം ഭർത്താവിനോടും ഭർത്താവിൻ്റെ കാര്യം ഭാര്യയോടും പറയും. അവരുടെ വിവാഹമോചനം നടക്കും. 4Gയിലൊക്കെ നിന്നാൽ മതി, ഇപ്പം തന്നെ സ്പീഡുണ്ട്, 5ലോട്ട് കയറണ്ട. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ സംസാരിക്കുമോ? ടെക്നോളജി എവിടെ? ഇന്ന് രാത്രി ഈ യോഗം കഴിയുമ്പോൾ അഞ്ചലോ ആയൂരോ പുനലൂരോ എവിടെ പോകുന്നവരും ബാങ്കിൻ്റെ മുമ്പിൽ ഒരു ഇതൊരു വെച്ചിട്ടുണ്ട്, വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ. എന്താ വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫർ? ഇന്ന് രാത്രി ദുബായിലുള്ള ഒരു ചെറുപ്പക്കാരൻ അഞ്ചലുള്ള അച്ചായന് പൈസ അയച്ചാൽ 5 മിനിറ്റ് കൊണ്ടെത്തും. പക്ഷേ ആധാർ കാർഡുമായി പോയാൽ അച്ചായന് പൈസ കിട്ടത്തില്ല. റേഷൻ കാർഡുമായി പോയാൽ പൈസ കിട്ടത്തില്ല. പൈസ കിട്ടാൻ ഒരു പിൻ നമ്പർ ലോകം ഒരുവൻ്റെ കയ്യിൽ. വെസ്റ്റേൺ യൂണിയൻ മണി ട്രാൻസ്ഫറിൽ ഒരു പിൻ നമ്പർ കണ്ടോ? എല്ലാം ഒരുവൻ്റെ കയ്യിൽ. Train, plane ticket. ഇന്നത്തെ പിൻ നമ്പർ എവിടെ? ബാങ്കിൽ പൈസ ട്രാൻസ്ഫർ ചെയ്താൽ പിൻ നമ്പർ, നിങ്ങളുടെ മൊബൈൽ ചാർജ് ചെയ്താൽ പിൻ നമ്പർ. തീർന്നില്ല, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്താൽ പിൻ നമ്പർ, പ്ലെയിൻ ബുക്ക് ചെയ്താൽ പിൻ നമ്പർ, എല്ലാത്തിനും പൈസ ട്രാൻസ്ഫറിന് പിൻ നമ്പർ. ആര് ഈ പിൻ നമ്പർ കൊടുക്കുന്നു? പറയാം. ഇന്ന് രാത്രി അഞ്ചൽ പട്ടണത്തിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ബെൽജിയത്തിനകത്തൊരു കമ്പ്യൂട്ടർ ഉണ്ട്. ആ കമ്പ്യൂട്ടറിന്റെ പേരാ BEAST, Belgium electronic accounting surveillance terminal. അവനായി പിൻ നമ്പർ കൊടുക്കുന്നത്. ഗൾഫിൽ നിന്ന് കാശ് അയച്ചാൽ 5 മിനിറ്റ് കൊണ്ട് അഞ്ചൽ കിട്ടും. പിൻ നമ്പർ പറഞ്ഞാൽ express money, Western Union, MoneyGram, minute കൊണ്ട് പൈസ കിട്ടും. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഗൂഗിൾ സംസാരിച്ചു തുടങ്ങി സുന്ദർ പിച്ചൈയുടെ നേതൃത്വത്തിൽ. അങ്ങനെയെങ്കിൽ സാത്താൻ ലോകത്തോട് സംസാരിക്കുമോ? ഗൂഗിൾ മാപ്പ് മലയാളവും സംസാരിച്ചു തുടങ്ങി. ഇനിയുള്ളത് മുഴുവൻ സാങ്കേതിക വിദ്യയിലേക്ക് പറയാം. 6 സംഭവങ്ങൾ തൊട്ടുവെക്കാം.
ഇന്ന് രാത്രി കഴിഞ്ഞ് ഒരുപക്ഷെ ഞാൻ കന്യാകുമാരിയിലും കോയമ്പത്തൂരും സായങ്കുടിയും അതുപോലെ തന്നെ അമരവിളക്കപ്പുറം എല്ലാം പ്രസംഗിക്കുന്ന, ഞാൻ തമിഴ്നാട്ടിൽ പ്രസംഗിക്കാൻ പോകും. 6:30 മണിയാകുമ്പോൾ അവിടെ ചെല്ലും. 7 മണിക്ക് ചായ തരും. 7:30-ക്ക് ഞാൻ സ്റ്റേജിൽ കയറും കന്യാകുമാരി. എൻ്റെ കൂടെ പ്രസംഗം ട്രാൻസ്ലേഷൻ ചെയ്യാൻ ഒരു ചെറുപ്പക്കാരൻ അവിടെ ഉണ്ട്, മിസ്റ്റർ എബ്രഹാം, നല്ല പയ്യൻ. ഞാൻ 7:30-ക്ക് മൈക്കെടുക്കും. ഇങ്ങനെ പറയും, ഇന്ന് വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾ, പാട്ടുപാടുന്ന കുഞ്ഞുങ്ങൾ, എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ വന്ദനം. ഈ ചെറുപ്പക്കാരൻ ഒറ്റയടിക്ക് പറയും, ഇങ്ങ ഒക്കാരിക്കുന്ന അരുമയാന ഊളിയം ചെയ്ത വേലക്കാർ, നല്ല പാടലെ പാടുന്ന വാലിബ കൊളുവിനാർ, മറ്റുമേ കർത്തൃനാമത്തിൽ വണക്കം. അവൻ ട്രാൻസ്ലേറ്റ് ചെയ്യും. ഇനി ശ്രദ്ധ, 2035 Saju Chathannoor കന്യാകുമാരിയിൽ പ്രസംഗിക്കാൻ പോയാൽ എനിക്ക് ട്രാൻസ്ലേഷൻ ആൾ വേണ്ട. ദാ ഇവിടെ മോണിറ്റർ പോണ്ട്, അവിടെ ഒരു കമ്പ്യൂട്ടർ വെച്ച് കഴിഞ്ഞാൽ മലയാളം ടൈപ്പ് ചെയ്താൽ മലയാളത്തിൽ പ്രസംഗം കേൾക്കാം. നമ്പർ 1. നമ്പർ 2, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതായിരുന്നു? അമേരിക്ക. ഇടയ്ക്കിടയ്ക്ക് കട്ടൻ ചായ കുടിക്കാൻ അവിടെ പൊയ്ക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ബരാക് ഒബാമ. അദ്ദേഹം എല്ലാ ഞായറാഴ്ചയും രാവിലെ റേഡിയോ സ്റ്റേഷനിൽ പോകും. ഇത് കണ്ടിട്ട് മോഡി സാർ ചോദിച്ചു, സാർ എന്തിനാ പോകുന്നത്? ആ സമയത്ത് പറഞ്ഞത് ഇതാ, ഞാൻ അമേരിക്കൻ ജനതയോട് സംസാരിക്കാൻ. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ തിരിച്ചു വന്നു. രാവിലെ 8:30-ക്ക് നിങ്ങൾ ചർച്ചിൽ പോകുന്ന നേരം ഒരു message, today PM speak Mann Ki Baat in your mobile 10:30 AM. Mann Ki Baat അല്ല, കൊരങ്ങൻ അച്ചൻകോവിലാറ്റി കുളിക്കാൻ പോയതല്ല, മൻ മനസ്സ് കീ ബാത്ത് നല്ല കാര്യം. 10:30-ക്ക് മോഡി സാർ റേഡിയോ സ്റ്റേഷൻ കയറും. ഒറ്റ പരിപാടി, ഇന്ത്യയിൽ ഇസി സുബാമേ സാരെ ദേശ് കോ ജവാനോ ജവാനിയോ സബ് ബാബാ ബച്ചോ സബ് ലോക്കോ മേ ദേശ് കാ അധികാർ കി വന്ദൻ കർത്താവും. സ്വോത്രം. കട്ടകാലത്തിൽ അലയമണി റബ്ബർ വെട്ടാൻ പോകുന്ന അമ്മണി സിസ്റ്റർക്ക് അറിയാമോ ഇസി ദേശമേ സുബാക്കി വന്ദൻ കർത്താവ് നൗ ജവാനോ ജവാനോ. തീർന്നില്ല. 2:30 ആകുമ്പോൾ അടുത്ത മെസ്സേജ് വരും, today PM speak Mann Ki Baat translated to Malayalam computer. Number 3, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ നല്ല ഈ കഴിഞ്ഞ പ്രളയത്തിൻ്റെ സമയത്ത് ഒരു ദിവസം 3:30-ക്ക് സെക്രട്ടേറിയറ്റിൽ കയറി 94 00 14 13 12 അഞ്ചല നാരായണൻ ചേട്ടൻ തട്ടുകട ആറോ ജംഗ്ഷനിൽ ഇരുന്നപ്പോൾ ഒരു ഫോൺ തട്ടുകട ഇരുന്ന് പുള്ളി എടുത്തു. ഞാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ, നല്ല കേരളീയർ കോണാശംസ നേർന്നു. അഞ്ചല നാരായണൻ ചേട്ടനെ മുഖ്യമന്ത്രിക്ക് അറിയത്തില്ല, മുഖ്യമന്ത്രിക്ക് നാരായണൻ ചേട്ടനെ അറിയത്തില്ല. എങ്ങനെ സംസാരിച്ചു? മൊബൈലിൽ കൂടി. സ്വോത്രം. ഇപ്പൊ ഇലക്ഷൻ അല്ലായിരുന്നോ? നിങ്ങളെന്തോ നിങ്ങളെ മരണ വീട്ടിയിരിക്കുന്ന പോലെ ഇരിക്കുന്നു. ഈ ശബ്ദം കേട്ട ആൾക്കാരായി കേൾക്കുന്ന. സ്വോത്രം. ഇപ്പൊ ഇലക്ഷൻ ഇവിടെ ആരാ മത്സരിച്ച്? NK Premachandran, നമ്മുടെ KN Balagopal. ഈ അച്ചായനെ അദ്ദേഹത്തിന് അറിയാം. അച്ചായൻ ഇവിടെ ഇരുന്നപ്പോൾ ഒരു ഫോൺ 0471 730 53 00. അച്ഛാ വിചാരിച്ച് തിരുവനന്തപുരത്ത് നിന്ന് ആരാണ്ട് വിളിച്ചാന്ന് ഒറ്റയെടുപ്പ്. ഹലോ, ഞാൻ പ്രേമചന്ദ്രൻ, കൈപ്പത്തി മൺവെട്ടി മൺകോരിക അടയാളത്തെ എനിക്ക് വോട്ട് ചെയ്യാൻ. അഞ്ചായിരിക്കുന്ന അച്ചായനെ പുള്ളിക്കും അറിയത്തില്ല, പുള്ളിക്ക് അച്ചായനെ അറിയത്തില്ല. മൊബൈലിൽ കൂടെ വോട്ട് ചോദിച്ചു. സ്വോത്രം. തീരാൻ പോവുക ലോകം കണ്ടില്ലേ? നമ്പർ 3 മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമ്പർ 4 കൊല്ലം MP തന്നെ പിടിക്കുക, NK Premachandran. അദ്ദേഹം പാർലമെന്റിൽ നല്ലോണം പ്രശോഭിക്കുന്ന സൂപ്പറായിട്ട് എല്ലാവരെയും പിടിച്ചിരുത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പാർലമെന്റിൽ കയറുമ്പോൾ ദാണ്ടിങ്ങനെ കഴുത്തേ കൂടെ ഒരു ഇയർഫോൺ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഈ അഞ്ചക്കാരും കൊല്ലംകാരും വിചാരിക്കുന്നത് ഇദ്ദേഹം ഈ പാർലമെന്റിൽ നിൽക്കുമ്പോൾ ഈ തലയെക്കൂടി ഇയർഫോൺ ചുറ്റിയേക്കുന്നത് കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ട് ഒരു നാൾ പാട്ട് കേൾക്കുക. നല്ല സ്വോത്രം. ഇന്ത്യൻ പാർലമെന്റിൽ 543 MP-മാർ. സ്വോത്രം. അങ്ങനെയെങ്കിൽ അവരോരോരുത്തരും പറയുന്ന ഭാഷയ്ക്ക് മറുപടി കൊടുക്കാനാ വോയിസ് ട്രാൻസ്ഫർ തലയെക്കൂടെ. ഇത് പറഞ്ഞപ്പോഴാ പലർക്കും ഈ 3 ദിവസത്തെ കൺവെൻഷൻ വളരെ ദുഃഖമായിപ്പോയി. നമ്മുടെ വീട്ടിൽ വൈകിട്ട് 6:30 ഒരു സാത്താൻ വരും. വല്ലവർക്കും അറിയാമോ? അതിൻ്റെ പേരാ സീരിയൽ. കറുത്തമുത്ത്, ചന്ദനമഴ, സ്ത്രീ ഒരു സാന്ത്വനം. കർത്താവിൻ്റെ വരവ് മുഖം കറുത്തു പോകും. സ്വോത്രം. ഇന്ന് കുഞ്ഞുങ്ങളൊരു പാട്ട് പാടി, വല്ലവരും കേട്ടായിരുന്നോ? വന്ദനമേശു പര ഇന്നു പകൽ മുഴുവൻ. പണ്ട് വീട്ടിൽ പാട്ടും പ്രാർത്ഥനയുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിൽ കറുത്തമുത്തും ചന്ദനമഴയോ. സ്വോത്രം. ഞാൻ ഈ ഇടയ്ക്ക് പാത്രിയർക്കീസിൻ്റെ കൺവെൻഷന് മംഗലാപുരത്ത് പോയി. 12 അച്ഛന്മാർ കൂടെ ഉണ്ടായിരുന്നു. അവരുടെ സഭയിൽ സ്ഥിരം ഞാൻ പ്രസംഗിക്കുമായിരുന്നു. ഇപ്പം ചെറിയ വിഷയങ്ങളായിട്ട് ഞാൻ മാറിയെന്ന. അപ്പം മംഗലാപുരം കൺവെൻഷൻ വിളിച്ചു. രാത്രിയിൽ ഞാൻ താമസിക്കുന്നത് പള്ളിക്കടുത്തുള്ള പാർസനേജ്. കൂടെ നല്ലൊരു ചെറുപ്പക്കാരൻ അച്ഛനോ, വളരെ സ്നേഹം. അച്ഛൻ എന്നോട് ഈ സയൻസ് ബൈബിളിൻ്റെ നോട്ടെല്ലാം എഴുതാം. അച്ഛൻ എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ഞങ്ങൾക്കിതേ അറിയാവൂ, ഞങ്ങളെ നിങ്ങൾ അറിയിച്ചതൊഴി ചിങ്ങൊരുവൻ വന്നറിയിച്ചാൽ വാനവരെങ്കിലും ആദൂതൻ താനേൽക്ക് സഭയിൽ ശാപം. ഈ വെളിപ്പാടൊന്നും അറിയത്തില്ല സാർ, എനിക്ക് കുറച്ച് നോട്ട്സൊക്കെ താ, ഞാൻ ഒന്ന് രക്ഷപ്പെടട്ടെ. ഞാൻ പറയാം, അച്ഛൻ ധൈര്യമായിട്ട് എഴുതിക്കോളാം, നല്ല ക്ലാസ്. അവരുടെ പെരുമ്പാവൂരും പട്ടിമറ്റം കോലഞ്ചേരിയിലും പാത്രികീസിൻ്റെ സെൻറ്റ് പോൾസ് മിഷൻ എല്ലാ അച്ഛന്മാർക്കും ക്ലാസ് എടുത്ത വ്യക്തിയാണ് ഞാൻ. സ്വോത്രം. തീർന്നില്ല. അങ്ങനെയെങ്കിൽ അച്ഛൻ എന്നോട് അന്ന് രാത്രി ഒരു കാര്യം പറഞ്ഞു, സാറേ ഒരു സംഭവം നടന്നു. ഞാൻ തിരുവല്ല പള്ളിയിൽ കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുക. എല്ലാ ആഴ്ചയും ഒരു അമ്മച്ചി ഒരു പ്രാർത്ഥനാ വിഷയം എഴുതി തരും. പലരെ പ്രാർത്ഥനാ വിഷയം മധുവായി ഞാൻ ഇട്ടിട്ട് ഈ കപ്പ്യാർ വീശുമ്പോൾ അൾത്താരയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിക്കും. 2.5 വർഷമായപ്പോൾ അമ്മച്ചി ഒരു പ്രാർത്ഥനാ വിഷയം കൊണ്ട് തന്നിരിക്കുന്നു. ഇദ്ദേഹത്തിന് അറിയത്തില്ല, കയ്യെഴുത്ത് അമ്മച്ചിയുടെ പ്രാർത്ഥനാ വിഷയം അനുമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. 2.5 വർഷമായിട്ട് പള്ളി ശുശ്രൂഷ നടത്തുന്ന അച്ഛൻ്റെ മുമ്പ് ഈ പ്രാർത്ഥനാ വിഷയം വന്നില്ല. അച്ഛൻ കപ്പ്യാരെ നിന്ന് തുണ്ട് മേടിച്ച് കപ്പ്യാരോട് ചോദിച്ചു, മോനെ ഏതമ്മച്ചി ഏത് തന്ന്? അച്ഛാ എല്ലാ വിഷയവും പ്രാർത്ഥന തരുന്ന അമ്മച്ചി. ഉടനെ കപ്പ്യാരോട് പറഞ്ഞ്, ഈ വിഷയം എന്ത് രോഗമോ ദുഃഖമോ എന്നൊന്നും അറിയാൻ വയ്യ, ഞാനിവിടെ വീശിക്കോളാം, നീ ചെന്ന് അമ്മച്ചിയുടെ ചെവി രഹസ്യമായിട്ട് ചോദിക്കണം, ഇതാരാ എന്തോ സംഭവം. അച്ഛൻ നേരെ കപ്പ്യാരുടെ അടുത്തേക്ക് ഈ തുണ്ട് കൊടുത്ത്, കപ്പ്യാരി എന്ന് വീശുന്ന അച്ഛനെ നോക്കിയിട്ട് അകത്ത് ചെന്ന് അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഇതാർക്ക് വേണ്ടിയാ ഈ പ്രാർത്ഥനാ വിഷയം? അനുമോൾ ഏതാ? ഇതുവരെ അമ്മച്ചിയുടെ കൊച്ചുമക്കൾ ഇങ്ങനൊരു പേരില്ല. കപ്പ്യാരോട് അമ്മച്ചി പറഞ്ഞു, നീ മിണ്ടിപ്പോവരുത്, വാനമ്പാടി സീരിയലിൽ അനുമോളെ കൊല്ല ആരാണ്ട് പദ്ധതി വെച്ചേക്കുക, മര്യാദയ്ക്ക് അച്ഛനോട് മധുവായി പ്രാർത്ഥിക്കാൻ പറയാ. സ്വോത്രം. ഇവിടെ ഇരിക്കുന്ന എല്ലാരോടും ഞാൻ പറയാം, 700 രാത്രി ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചതാണ്. അമൃതാക്കാരനെ അറിയാം, ഏഷ്യാനെറ്റുകാരനെ അറിയാം, സൂര്യാക്കാരനെ അറിയാം, ജോൺസൺ റെക്കോർഡ് ചെയ്യുന്ന പോലെ എല്ലാം റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ എനിക്കറിയാം. മക്കളെ, ഇത് കണ്ടാൽ അവരുടെ ചരിത്രം ഞാൻ സ്റ്റേജിൽ കൂടെ പറയുന്നില്ല, നിങ്ങൾ ടി വിയും കൂടെ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ പറയുക, അന്ത്യകാലത്ത് കെട്ടുകഥകൾ കണ്ടോ, സീരിയൽ വരുമെന്ന്. സ്വോത്രം. അമ്മാമ ചത്താലും വാനമ്പാടി തീരത്തില്ല. സ്വോത്രം. അങ്ങനെ പൊക്കോണ്ടിരിക്കുക. സ്വോത്രം. ഇങ്ങനെയുള്ള സീരിയൽ വരും. ഇത് കാണരുത്. 6:30 മണിക്ക് നമ്മുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ എഴുന്നേക്കട്ടെ. പണ്ടത്തെ പോലെ ഒരു ശുഭകാലം. ഇന്ന് പിള്ളേരിലെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ മൊബൈൽ മാന്തിക്കൊണ്ടിരിക്കുക. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് വൈകിട്ട് പാട്ട് പാടിയില്ലേ ആഹാരം കിട്ടത്തില്ല. കിട്ടുന്ന എന്തോന്നറിയാം? കപ്പയും ചമ്മന്തിയും ഉണക്കമീനും. സ്വോത്രം. ഇന്ന് പിള്ളേരെ കാശല്ലയോ, ഫാസ്റ്റ് ഫുഡിൻ്റെ യുഗം. നമ്മുടെ കുടുംബങ്ങളിൽ സന്ധ്യയ്ക്കൊരു പാട്ട് പാടുന്ന കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കട്ടെ. ഒരു കൊച്ചു സങ്കീർത്തനം വായിക്കുന്ന കുഞ്ഞുങ്ങൾ എഴുന്നേൽക്കട്ടെ. പണ്ടത്തെ പോലൊരു ശുഭകാലം നമ്മുടെ ദൈവിക കുടുംബങ്ങളിൽ വരട്ടെ. തീർന്നില്ല. പ്രേമചന്ദ്രൻ ഇങ്ങനെ നിൽക്കും. 5, ഞാൻ തൃശ്ശൂർ ടൗണിൽ പ്രസംഗിച്ചു. കർത്താവിൻ്റെ വരവ്, അന്ത്യകാല സംഭവങ്ങൾ. കുഞ്ഞുങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തു. നല്ല കുഞ്ഞുങ്ങൾ കുറേ പേർ. അതിലൊരു ചെറുപ്പക്കാരൻ അമേരിക്കയിൽ പോയി, ചാർലി, സോഫ്റ്റ്വെയർ എഞ്ചിനീയർ. ഞാൻ നെയ്യാറ്റിൻകര കൺവെൻഷൻ കഴിഞ്ഞ് ബാലരാമപുരത്ത് എത്തുമ്പോൾ രാത്രിയിൽ ഒരു നമ്പർ 004121 അമേരിക്കൻ നമ്പർ. എൻ്റെ ഹൃദയം കുളിര് കൊണ്ടുപോലെ കൊളുത്തു. നിങ്ങളുടെ കണക്കല്ല, എൻ്റെ ആഗ്രഹം അമേരിക്കയിൽ പോകണം, ഇന്നോവ മേടിക്കണം. ഞങ്ങളുടെ ആഗ്രഹം ഇതൊക്കെയാണ്. സ്വോത്രം. വിശ്വാസികൾ ആരായിക്കോട്ടെ. അപ്പോൾ അവൻ എന്നെ വിളിക്കുക, സാറേ അന്ന് പ്രസംഗിച്ചത് ചെവി കൊണ്ട് കേട്ടെന്ന്. ഞാൻ ചോദിച്ചു, എന്താ മോനെ സംഭവിച്ചത്? അമേരിക്കയിൽ അവൻ TPMൻ്റെ കൺവെൻഷൻ പോയി, the Pentecost mission. പേശാൻ വന്നത് ഒരു തമിഴ്നാട്ടുകാരൻ അപ്പച്ചൻ. തമിഴ്നാട്ടുകാർക്ക് ഇയർഫോണില്ല, മലയാളി, ഹിന്ദി, നേപ്പാൾ ഇയർഫോൺ. ആ സമയത്ത് യോഗം കഴിഞ്ഞ് ചാർലി അവിടെ ചെന്ന് നോക്കി, എങ്ങനെ സൗണ്ട് മാറ്റി കണ്ടു, വോയിസ് ട്രാൻസ്ലേറ്റർ. തമിഴ്നാട്ടുകാരൻ അപ്പച്ചൻ ഈ പേശിയത് മാറ്റി കമ്പ്യൂട്ടർ സ്വരം മാറ്റി കൊടുത്തു. 5, നമ്പർ 1 ഞാൻ തമിഴ്നാട്ടിൽ പോയ, നമ്പർ 2 മൻ കി ബാത്, നമ്പർ 3 മുഖ്യമന്ത്രിയുടെ ഓണാശംസ, നമ്പർ 4 പ്രേമചന്ദ്രൻ ഇന്ത്യൻ പാർലമെന്റിനകത്ത്, നമ്പർ 5 അമേരിക്കയിൽ ഒരപ്പച്ചൻ, 6 ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. ശ്രദ്ധയോടെ ഇരിക്കണം. ഇന്ന് രാത്രി അഞ്ചലിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ദുബായിൽ പോയി. ഇതൊക്കെ പത്രത്തിൽ വാർത്തയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കരാമ പോലീസ് സ്റ്റേഷനിൽ മലയാളത്തിൽ പരാതി സ്വീകരിച്ചു. അറബിക്ക് മലയാളമല്ല, മുഖ്യമന്ത്രി മലയാളത്തിൽ പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ കടത്തിവിട്ടാൽ മലയാളം പ്രിന്റ് ദുബായിൽ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും മലയാളിക്ക് നേരിട്ട് പരാതി കൊടുക്കാം. ഇനി ഇവിടെ ടെക്നിക്കൽ സൈഡ് പറയാം, ശ്രദ്ധയോടെ കേൾക്കണം. ഇവിടുന്ന് ഒരു ചെറുപ്പക്കാരൻ അഞ്ചേന്ന് തന്നെ പിടിക്കാം. അഞ്ചൽക്കാരൻ ജോയി ദുബായിലെത്തി ഒരു വിസയുമായിട്ട്. അവൻ അറബിയുടെ മുമ്പിൽ വിസയായിട്ട് കൗണ്ടറിൽ നിൽക്കുക, പാസ്പോർട്ട്. ഇവൻ പാസ്പോർട്ട് എടുത്തിട്ട് 8 വർഷമായി. ഫോട്ടോ ഒക്കെ ഒരുമാതിരി പരുവമായി, പ്രേമനസീറിൻ്റെ കരിപുരണ്ട ജീവിതം പോലെ. യവനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നല്ല ഗ്ലാമർ, ലാബാന്റെ വീട്ടിൽ യാക്കോബ് നിന്ന പോലെ ചിരിയോടെ നിൽക്കുന്നു. അറബിക്കൊരു സംശയം, അവനാണോ ഇവൻ, ഇവനാണോ അവൻ? അറബി പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, പാസ്പോർട്ട് തരാൻ പറഞ്ഞു. അറബി ഒരു പേപ്പർ കൊടുത്തവൻ മലയാളിയാണ്ട്. പേപ്പർ കയ്യിൽ, ഒരു ഈ മൈക്രോഫോൺ അവന്, അറബി ഇയർഫോൺ, പാട്ട് കേൾക്കുന്ന പോലെ. ആ പേപ്പറിനകത്ത് എഴുതിയിട്ടുണ്ട്, താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. മലയാളം പറഞ്ഞാൽ മതി, എല്ലാം മലയാളത്തിൽ. നമ്പർ 1, മനസ്സിൽ വായിച്ചു താങ്കളുടെ പേര്. ഉടനെ ജോയി പറഞ്ഞു എൻ്റെ പേര് ജോയി. കമ്പ്യൂട്ടർ അറബിയോട് പറഞ്ഞു ആദ നഫർ ഇസ്മ ജോയി, നിന്റെ മുമ്പിൽ നിൽക്കുന്നവൻ്റെ പേര് ജോയി. കമ്പ്യൂട്ടർ ശരി, അറബി പാസ്പോർട്ട് നോക്കി. 1. 2, താങ്കളുടെ സ്ഥലം. ജോയി പറഞ്ഞു എൻ്റെ സ്ഥലം അഞ്ചൽ. ഉടനെ കമ്പ്യൂട്ടർ അറബിയോട് പറഞ്ഞു ആദ നഫർ ബേത്ത് അഞ്ചൽ, അവൻ്റെ വീട് അഞ്ചൽ. രണ്ടാമത്തത് ശരി, അറബി മാർക്കിട്ടു. 3, താങ്കളുടെ അപ്പൻ്റെ പേര്. ഉടനെ ജോയി പറഞ്ഞു എൻ്റെ പിതാവിൻ്റെ പേര് തോമസ് കുട്ടി. ഉടനെ കമ്പ്യൂട്ടർ അറബിയോട് പറഞ്ഞു ആദ നഫർ ബാബ ഇസ്മ തോമസ് കുട്ടി, അവൻ്റെ അപ്പൻ്റെ പേര് തോമസ് കുട്ടി. അതും ശരി, മൂന്നാമത്തത് ഒപ്പിട്ട്. 4, താങ്കളുടെ ജില്ല. അവൻ പറഞ്ഞു എൻ്റെ ജില്ല കൊല്ലം. ഉടനെ കമ്പ്യൂട്ടർ അറബിയോട് പറഞ്ഞു ആദ നഫർ ബിലാത്ത് കൊല്ലം. 4 കാര്യം ശരി. അറബി പാസ്പോർട്ടിനകത്ത് ഒരു സീലടിച്ചു. ജോയിക്ക് കൊടുത്തു. കൊല്ലം കലാസീർ ബറ എല്ലാം കഴിഞ്ഞ് പൊക്കോളാം. സ്വോത്രം. കണ്ടില്ലേ എത്ര നല്ല കമ്പ്യൂട്ടർ. അഞ്ചക്കാർ ഇത്ര അറബി പഠിച്ചാൽ മതി. സ്വോത്രം. ഈ പള്ളിക്ക് ഈ മണി മതി. സ്വോത്രം. ഇനി അറബി പഠിക്കണമെങ്കിൽ പൈസ തരണം. സ്വോത്രം. ഇത്രയും പ്രസംഗിച്ചിട്ട് എൻ്റെ കൂടെ പ്രസംഗിക്കാൻ ഇറങ്ങിയവരെല്ലാം പലരും പെൻഷൻ പറ്റിയിരിക്കുക. കഴിഞ്ഞ ദിവസം പാലക്കാട് മലമ്പുഴ പ്രസംഗിച്ച് ഒരു 8ാം ക്ലാസ്സുകാരൻ വന്ന് എന്നോട് ചോദിക്കുക, സാറേ 30 പ്രസംഗങ്ങൾ ഇന്റർനെറ്റിൽ കണ്ട് പുതിയതായിട്ട് സയൻസ് എന്തുവാ പ്രസംഗിക്കുന്നതെന്ന്. ഞാൻ പറയും, മോനെ ഞാൻ ചന്ദ്രനിൽ പോകുന്നുണ്ട്, അന്ന് ഒരു പ്രസംഗം നിനക്ക് അയച്ചു തരാമെന്ന്. സ്വോത്രം. ഇത്രയും പ്രസംഗിച്ചിട്ട് അറബി വരെ പറഞ്ഞിട്ട് ഇത് പിടിക്കാൻ വയ്യ. സ്വോത്രം. അങ്ങനെയെങ്കിൽ 6 കാര്യമെങ്കിൽ ഇന്ന് രാത്രി ഗൂഗിൾ സംസാരിച്ചെങ്കിൽ സാത്താൻ എങ്ങനെ നിങ്ങളോട് സംസാരിക്കും? ഇനിയുള്ളത് കേൾക്കണം. സുന്ദർ പിച്ചൈയുടെ നേതൃത്വത്തിൽ ഇന്ന് ഗൂഗിൾ സംസാരിക്കുന്നു. അങ്ങനെയെങ്കിൽ സാത്താൻ ലോകത്തോട് സംസാരിക്കും. എവിടെ? ഇന്ന് രാത്രി ഞാൻ പ്രസംഗിക്കുമ്പോൾ ഇസ്രയേലിന്റെ പർവ്വതനിര കർമ്മേൽ, അതിന്റെ അടിവാരത്തൊരു കമ്പ്യൂട്ടർ വെച്ച് പണിയുന്നുണ്ട്. Super sonic computer in Israel, Megiddo സിറ്റിയിൽ. 1000 human being brain saturated computer. Now the device is speaking 200 language. Maybe 2035 the device is speaking 2000 language. 2000 ലാംഗ്വേജിൽ 2035 കമ്പ്യൂട്ടർ സംസാരിക്കാൻ പോകുന്നു. തിരുവനന്തപുരത്ത് കൊടപ്പനക്കുന്നിൽ ഒരു റേഡിയോ സ്റ്റേഷനുണ്ട്. 5:30 റേഡിയോ നിലയം തുറക്കും. 5:30 തോമാച്ചായൻ വയലും വീടും രാമചന്ദ്രന്റെ വാർത്ത 7:30 പൂട്ടും. അതുപോലെ സഭ എടുക്കപ്പെട്ടാൽ നിങ്ങളുടെ മൊബൈലിൽ കൂടി സാത്താൻ സംസാരിക്കാൻ പോകുന്നു. നിഴൽ ഇന്നത്തെ ഗൂഗിൾ സംസാരിച്ചു. ബൈബിളിനകത്തുണ്ടോ? സാത്താൻ ലോകത്തോട് സംസാരിക്കും. വായിക്കാം വിശുദ്ധ വെളിപ്പാട് പുസ്തകം 13:5. Voice translating device. ഇന്ന് രാത്രി കമ്പ്യൂട്ടർ മൊബൈലുള്ളവർ അടിച്ചു നോക്കിയാൽ മുഴുവൻ കിട്ടും. വോയിസ് ട്രാൻസ്ലേറ്റിംഗ് ഡിവൈസ് വായിക്കാം. വെളിപ്പാട് 13:5 വേഗത്തിൽ.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായി അതിന് ലഭിച്ചു.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചെങ്കിൽ, നിങ്ങളുടെ ഗൂഗിൾ സംസാരിച്ചെങ്കിൽ സാത്താൻ ഉലകത്തോട് സംസാരിക്കാൻ പോകുന്നു.
ഇവിടെ ഒരു നിഴലും പൊരുളും ദൈവജനം മനസ്സിലാക്കണം. പഴയ നിയമത്തിന്റെ വിമോചകനായ മോശയുടെ ശബ്ദം കേട്ട് ഇസ്രായേൽ മക്കൾ ചെങ്കടലിലെത്തിയപ്പോൾ മോശ വടി നീട്ടിയത് കൊണ്ട് ചെങ്കടൽ വിഭജിച്ചില്ല. അന്ന് രാത്രി മുഴുവൻ സ്വർഗത്തിലെ ദൈവം ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ചു. ആ സൗദി അറേബ്യ മുതൽ ഈജിപ്റ്റ് വരെ നദി വിഭജിച്ചു. ജനം മറുകര കടന്നു. അക്കരെ എത്തിയ മിരിയാം തപ്പെടുത്ത് കനാൻ യാത്രയിൽ ഇങ്ങനെ പാടി, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി കാണുകയില്ല, ഇന്ന് വന്ന കഷ്ടം ഇനി വരികയില്ലെങ്കിൽ പുതിയ നിയമത്തിന്റെ വിമോചകനായ യേശുവിന്റെ ശബ്ദം കേട്ട് രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ സാത്താന്റെ ശബ്ദം നിങ്ങളുടെ ചെവികളിനകത്ത് കേൾക്കുക എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അതിനു മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ മുഴങ്ങ്. കർത്താവ് തൻ ഗംഭീരനാദ്, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് അവനെ എതിരേൽക്കുക. ഈ തലമുറയിൽ എടുക്കപ്പെടും. അങ്ങനെ പോകുന്ന, മരണം കാണാതെ പോകുന്ന കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഒരു പാട്ടുപാട്, ആശിച്ച ദേശം കാണുകയായി, ക്ലേശമഖിലവും നീങ്ങുകയാ. ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട്? നിങ്ങളുടെ പൗരത്വമോ സ്വർഗത്തിൽ, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ. അവിടെ നിന്ന് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. അഞ്ചൽ പട്ടണമേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. സമയം അടുത്തിരിക്കുന്നു. Time is come now. Number 1, voice translating device. Number 2, one world religion. ആര് ശ്രദ്ധയോടെ നോട്ട്സ് വേണേ തരാം. ഇതായിരിക്കുന്നു കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ. കൂടെ ഇരിക്കുന്ന ആരാന്നറിയാമോ? മാതാ അമൃതാനന്ദമയി അമ്മച്ചി. എന്തൊരു നല്ല കാഴ്ച. സ്വോത്രം. ഒറ്റ മതം, തീർന്നില്ല. തെളിവേ, കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ, കൂടെ ഇരിക്കുന്ന സ്വാമി പ്രകാശാനന്ദ. ഏകലോക മതം വരാൻ പോവാ, തീർന്നില്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഇതായിരിക്കുന്ന തുർക്കിയിലെ ഇമാം, തീർന്നില്ല. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ദാ UAE ഇതായിരിക്കുന്നു, അബുദാബി ഷേഖുമായിട്ട് നിൽക്കുന്നു UAE. അന്ത്യകാല ഈ വർഷം എന്തൊക്കെ നടക്കും? ഇത് കേരള യൂണിവേഴ്സിറ്റിയാണ് പുറത്തുവിട്ടത്. ഏകലോക മതം, വൺ വേൾഡ് റിലീജിയൻ. ദാ നിൽക്കുന്നുണ്ടല്ലേ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പ, മാതാ അമൃതാനന്ദമയി അമ്മച്ചി, തീർന്നില്ല പ്രകാശാനന്ദ, തൂങ്കുഴി പൂങ്കുഴി പഴയാറ്റിൽ കുഴിയാറ്റിൽ സകല മെത്രാമാരും താണ്ട്. സ്വോത്രം. നോഹയുടെ പെട്ടകത്തിന്റെ കണക്ക്. സ്വോത്രം. ഇനി പത്രത്തിൽ നിങ്ങൾ കാണാൻ പോകുന്ന വാർത്ത, പാത്രികീസ് സഭയും കത്തോലിക്ക സഭയും ലയിക്കുന്നു. CSIക്കാരിപ്പോ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. പെന്തിക്കോസുകാർ കാശ് കിട്ടി അവരും ചേരും. സ്വോത്രം. വൺ വേൾഡ് റിലീജിയൻ, എല്ലാം ഒന്നാവാൻ പോവുക. അടൂരിൽ നടന്നില്ലേ കത്തോലിക്ക ഐക്യ സംഗമം? എല്ലാ സ്ഥലത്തും നടക്കാൻ പോവുക. എക്യൂമെനിക്കൽ കോൺഫറൻസ്, ലോകം ഒരുവന്റെ കയ്യിൽ. ഈ വർഷം മർത്തോമാക്കാർ ഞെട്ടട്ടെ. മർത്തോമയുടെ മാരാമൺ കൺവെൻഷനിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി പറഞ്ഞതാ, ഞങ്ങൾക്ക് ഒരുമിക്കാം, നമുക്ക് ഒരുമിക്കാന്ന്. സ്വോത്രം. മർത്തോമാക്കാർ ഒരുമിക്കാന്ന്. സ്വോത്രം. അത് കേട്ട അച്ഛന്മാരെന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ മാർത്തോമാ സഭയുടെ കുമ്പനാട് കൺവെൻഷൻ പ്രസംഗിച്ചത് 4500 പേരുണ്ട്. Paulose Parekkara, Shaji Thomas, PP Thomas, എല്ലാ അച്ഛന്മാരും എൻ്റെ സുഹൃത്തുക്കളാണ്. അവസാനം 3 രാത്രി ഞാനാ പ്രസംഗിച്ചത്. അന്ന് ഞാനിത് പറഞ്ഞു, പലർക്കും ഇഷ്ടപ്പെട്ടില്ല. അതിൽ പങ്കെടുത്ത ചെറുപ്പക്കാരെ അച്ഛന്മാർ മാരാമൺ കൺവെൻഷൻ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, സാറേ, സാർ അന്ന് പറഞ്ഞ തെളിവ് ഞങ്ങളുടെ മൊബൈലുണ്ട്, കർദിനാൾ ആലഞ്ചേരി പറഞ്ഞത് നമുക്ക് ഒരുമിക്കാൻ ഏകലോക മതം. സ്വോത്രം. ബൈബിളിലുണ്ടോ വൺ വേൾഡ് റിലീജിയൻ? വായിക്കാം. വെളിപ്പാട് 13:7. വെളിപ്പാട് 13:7 വായിച്ചാട്ടെ. വെളിപ്പാട് പുസ്തകം.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിക്കുവാനും അതിന് അധികാരം ലഭിച്ചു.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് ജയിക്കുവാൻ സാത്താൻ അധികാരം എവിടൊക്കെ?
സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരം ലഭിച്ചു.
ഇതിന്റെ പേരാ വൺ വേൾഡ് റിലീജിയൻ. ഒറ്റ ജാതി, ഒരു ദൈവം, ഒരു മതം, ഒരു എക്യൂമെനിസം, അന്ത്യകാലം. അതുകൊണ്ട് ആ പോപ്പ് ഈ വർഷം നേരെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ പോയത്. എന്തൊക്കെ സംഭവം ഇവിടെ നടക്കാൻ പോകുന്നത്, എനിക്ക് സമയമില്ല. അങ്ങനെയെങ്കിൽ ഒരു വശത്ത് ഏകലോക മതം, രണ്ടാമത്തെ സ്ഥലത്ത് ഭരണകൂടങ്ങൾ തകരുന്നു. പണ്ട് കുഞ്ഞുങ്ങളൊരു പാട്ടുപാടത്തില് ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. വല്ലവർക്കും ഓർമ്മയുണ്ടോ ഭാഷന്മാരെ? സ്വോത്രം. ഇപ്പൊ അഞ്ചക്കാർക്ക് ഓർമ്മയുണ്ട്, ചട്ടിമാറും കൊട്ടമാറും കലം മാറും. സ്വോത്രം. ഇത് ഓർത്തോണ്ടിരിക്കുക നിങ്ങൾ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഭരണകൂടം തകർന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു, 2009 ആധാർ, 2009 ചിക്കൻ ഗുനിയ, 2009 ഭൂമിയുടെ അടിവാരം, 2009 ന്യൂക്ലിയർ എക്സ്പാൻഷൻ റിയാക്ടർ, 2009 ഇറാഖിൽ ബാബയിൽ പണിയുന്നു മഹദിയാം ബാബിലോൺ, 2009 ഇവിടെ ഒരു സംഭവം നടക്കുന്നു, ഭരണകൂടങ്ങൾ തകരുന്നു. അതിന് പത്രക്കാരിട്ട പേര് അറബ് വസന്തം. അറബ് വസന്തമൊന്നുമല്ല, അത് ടുണീഷ്യ തുടങ്ങി, ആഫ്രിക്കയുടെ വടക്കേറ്റം. അഞ്ചല ചിന്നമാമ നാട്ടുമാങ്ങ കുലുക്കിയിടുന്നത് പോലെ ഭരണകൂടം. ഒന്ന്, ആഫ്രിക്കയുടെ വടക്കേറ്റം ടുണീഷ്യ നമ്പർ 1. നമ്പർ 2 ഈജിപ്ത് തകർന്നു. നമ്പർ 3 ലിബിയ, കേണൽ ഗദ്ദാഫിയെ പൈപ്പിലിട്ട് വെടിവെച്ചു വന്നു. Number 4 Lebanon, number 5 Jordan, number 6 Syria, number 7 Yemen, number 8 Sudan, number 9 Saudi അറേബ്യയിലെ പള്ളിയിൽ ബോംബ് സ്ഫോടനം, നമ്പർ 10 കുവൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട, we don't Sheikh Sabah family. Number 11 Bahrain, ഇന്ന് രാത്രി ടയർ കത്തിച്ച് അവിടെ എറിയുന്നു. നാട്ടുമാങ്ങ വീഴുന്നത് പോലെ ഒരറ്റം മുഴുവൻ ഭരണകൂടം തകരുന്നു. വരുന്നു എതിർ ക്രിസ്തു. തീർന്നില്ല. 3, ജനം റോഡിലിളകുന്നു. ഇന്ന് കൺവെൻഷന് നോട്ടീസൊന്നും വേണ്ട, വാട്സപ്പും വേണ്ട, ഫേസ്ബുക്കും വേണ്ട, ഒറ്റ മെസ്സേജ് മതി ആയിരങ്ങൾ ഇളകാൻ. പണ്ട് ഇവിടെ ഒരു സംഘടന ഉണ്ടായിരുന്നു, AIYF, തൊഴിലാളി യുവജന സംഘടന, CPIയുടെ. അവരൊരു മുദ്രാവാക്യം വെച്ചു, തൊഴിലല്ലെങ്കിൽ ജയിൽ. കുമരകത്തൊരു സായിപ്പ് വന്നു, ഫോട്ടോ എടുത്ത് നല്ല മുദ്രാവാക്യം. അവൻ മിണ്ടിയിൽ അമേരിക്ക ചെന്ന് മലയാളിയോട് ചോദിച്ചു, എന്താ എൻ്റെ മീനിങ്? അവൻ പറഞ്ഞു, we want job, otherwise we will go to jail. ഞങ്ങൾ ജയിലിൽ പോകുന്നു. സായിപ്പിനത് ഇഷ്ടപ്പെട്ട അമേരിക്ക ശമ്പളമില്ല. ആദ്യത്തെ തൊഴിലാളി സമരം 48 മണിക്കൂർ ഇന്ത്യയിലല്ല, അമേരിക്ക വാൾ സ്ട്രീറ്റ്. തീർന്നില്ല. അവിടുന്ന് നേരെ ബ്രിട്ടനിലേക്ക് വന്ന് ജോലിയില്ല. കുർബാന ദിവസത്തെ അവരും ഇറങ്ങി. ചൈനയിൽ കുഞ്ഞുങ്ങൾ സ്കൂൾ വിട്ടിറങ്ങി. ഗൾഫ് രാജ്യത്ത് ശമ്പളം കിട്ടാഞ്ഞ് മലയാളി ഷേഖിന്റെ കാർ തടഞ്ഞു. പാകിസ്ഥാനിൽ ജനം റോഡിലിറങ്ങി. ഇന്ത്യയിൽ അറിയാമോ? സ്വോത്രം, ന്യൂഡൽഹി അറിയത്തില്ലേ, ഇന്ത്യയുടെ തലസ്ഥാനം?
ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിച്ച് ഞാൻ ചിരിച്ചുപോയി. 3 രാത്രി ഉറങ്ങിയില്ലെന്ന്. ഞാൻ വിചാരിച്ച് ഡൽഹിയിലെങ്ങാണ്ട് മിസ്റ്റർ PG Varghese വെച്ച യോഗത്തിൽ പോയെന്ന്. സ്വോത്രം. അപ്പോഴാ കാര്യം പിടികിട്ടിയത്. ഡൽഹിയിലൊരു അപ്പച്ചൻ വിസിലുമായിട്ട് കയറി അണ്ണാ ഹസാരെ ആപ്പ് പാർട്ടി കണ്ടില്ലേ? സ്വോത്രം. നാരാ ഡൽഹി ഭരിക്കുന്ന ചൂല് BJP അല്ല, കോൺഗ്രസുമല്ല. സ്വോത്രം. അത് കടൽ കടന്നു. ഇന്ന് തിരുവനന്തപുരത്തോട്ട് വന്നാൽ മതി, എന്തൊക്കെ സമരം. ഒന്ന് സെക്രട്ടേറിയറ്റ് നല്ല സമരം, NSS സംവരണം, SNDP സംവരണം, പിന്നെ നാടാർ സംഘടന VSDP, അവരുടെ സമരം കണ്ടാൽ ചിരിക്കും. ഇരുന്ന സമരം, കടന്ന സമരം, നിലവിളി സമരം, കഴിഞ്ഞ ആഴ്ച പിണങ്ങിക്കിടപ്പ് സമരം, എന്തെല്ലാം സമരം. VSDP തീർന്നില്ല. ബാക്കി സമുദായക്കാരിളകുമോ? ഹൈന്ദവരുടെ സമരം വേറെ, ക്രിസ്ത്യാനികളുടെ സമരം ചെയ്യോ? CSIക്കാർ എന്തോ സമരം സംവരണം വേണമെന്ന്. പെന്തിക്കോസ് പാസ്റ്റർമാരും മോശമല്ല, അവരും ഇളകി. ഇടയ സംഗമം, ആട് സംഗമം. സ്വോത്രം. സമരം ചെയ്യാൻ. സ്വോത്രം. ഈ അടുത്ത സമയത്ത് എൻ്റെ കൂടെ ഞാൻ കൊട്ടാരക്കര കോളേജ് 5 വർഷം പഠിച്ചതാ. സ്വോത്രം. എൻ്റെ ഒരു സുഹൃത്ത് റവന്യൂവിൽ നല്ല ഒരു ഉദ്യോഗസ്ഥനാണ്. ഒരു ദിവസം രാത്രി ഞാൻ കൺവെൻഷൻ കഴിഞ്ഞ് കഴക്കൂട്ടം വഴി പോയപ്പോൾ അദ്ദേഹം എനിക്ക് ഫോൺ ചെയ്യുന്നു. നല്ല എൻ്റെ കൂടെ പഠിച്ച അവ എൻ്റെ ഓഫീസിലെ ജേക്കബ് രാത്രി എന്നെ വിളിക്കുക 10:45 മണിക്ക്, ജേക്കബ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ഇത്രയും സുന്ദരമായ ഉദ്യോഗസ്ഥനായ നിനക്ക് വേണ്ടി ഞാൻ എന്തോ പ്രാർത്ഥിക്കാന്. അപ്പോൾ അവൻ പറയാം, ഞാൻ വല്ലാത്തൊരു കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എന്താ ട്രാപ്പ്? അപ്പോൾ അവൻ പറയുക, ഞാൻ പിറവത്തായിപ്പം നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, അനുഗ്രഹകരമായ സ്ഥലം പിറവ, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, കോലഞ്ചേരി, വാളകം മുഴുവൻ ഞാൻ പ്രസംഗിച്ചതാ. എന്ത് സഹായം വേണേലും ഞാൻ ചെയ്തു തരാമെന്ന്. സ്വോത്രം. അപ്പോൾ അവൻ എന്നോട് പറയും, നീ സഹായമൊന്നും ചെയ്യണ്ട, ചില നിമിഷം കഴിഞ്ഞാൽ ഞാൻ ശരിയായി കിട്ടുമെന്ന്. ഞാൻ ചോദിച്ചു, നീ പിറവത്ത് എവിടെ നിൽക്കുക? അപ്പം പറയാം, കുരിശടി ഡ്യൂട്ടിയാണ്. ഞാൻ പറഞ്ഞു, റവന്യൂക്കാരൻ എന്തിനാ കുരിശടി ഡ്യൂട്ടി ഏൽപ്പിച്ചത്? അപ്പോഴേ അവൻ പറഞ്ഞു, അപ്പുറത്ത് മെത്രാനും ഇപ്പുറത്ത് ബാബയും ഞാൻ നടുവിലാണ്. സ്വോത്രം. റവന്യൂക്കാരൻ. സ്വോത്രം. ഇന്ന് രാത്രി സഭയ്ക്ക് വേണ്ടി, ഭദ്രാസനത്തിന് വേണ്ടി, സിംഹാസനത്തിന് വേണ്ടി ക്രിസ്ത്യാനി നാണം കെട്ടിരിക്കുക. സ്വോത്രം. കോട്ടയം മണർകാട് ടൗണിൽ ആയിരങ്ങളുടെ നടുവിൽ ലൈവ് ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, തൂലിക TV. അഞ്ചക്കാർ കേട്ട് കേട്ടെ, 2 ചെറുപ്പക്കാർ ഹൈന്ദവ സഹോദരങ്ങൾ ഈ ആധാറും കമ്പ്യൂട്ടറും കേൾക്കാൻ വന്നവർ അവസാന ദിവസം വന്നു. യോഗം കഴിഞ്ഞിട്ട് അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞ്, സാറേ ഇത്ര ഇലാബറേറ്റായിട്ട് വചനം പറഞ്ഞു. അതിലൊരുത്ത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അവൻ പറഞ്ഞ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് പത്രം കാണിച്ചിട്ട് പറയാ, സാറേ ഈ ദേവലോകവും ഈ റോഡിൽ കിടക്കുന്ന തിരുമേനി അച്ഛനും ഇതേതെങ്കിലും ഈ ബൈബിൾ ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ നാണം കെട്ടുപോയി. സ്വോത്രം. 2 ഹൈന്ദവ സഹോദരങ്ങൾ എന്നോട് പറയാ, കർത്താവ് ക്രൂശി മരിച്ച് അദ്ദേഹത്തിന് ദേവലോകവും ഇല്ല, ഭദ്രാസനവും ഇല്ല, സിംഹാസനവും ഇല്ല, കുരിശുമില്ല, മണിയില്ല, വടിയില്ല, കൊടയില്ല, ഇതെല്ലാം ഇറാഖിൽ നിന്ന് വന്നതാണ്. ഞാൻ കോട്ടയത്തെ പ്രസംഗിച്ച് മണർകാട് നാണം കെട്ടിറങ്ങി. ഞാൻ പറഞ്ഞു, അവനവൻ വിതയ്ക്കുന്നതെല്ലാം കൊയ്യുമെന്ന്. ഇന്ന് രാത്രി യേശു പറഞ്ഞില്ലേ, എൻ്റെ നാമം ദൂഷിക്കപ്പെടും. സ്വോത്രം. ഇന്ന് റോഡിനകത്തടി. കേരളത്തിലെ ഒരു 80% പോലീസന്മാർക്കും ഇത് തലവേദനയായിട്ടിരിക്കുക, ചെറിയ പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ക്രൈസ്തവരെ, ഭദ്രാസനത്തിനും സിംഹാസനത്തിനും കസേരയ്ക്കും സ്റ്റേറ്റ് പ്രസിഡന്റ് സെക്രട്ടറിക്കും ഇലക്ഷനും കമ്മിറ്റിക്കും പണമെടുക്കുന്ന എല്ലാവനെയും ദൈവം ന്യായം വിധിക്കും. നീതിയോടൊരു ന്യായാധിപതി ഇവിടെ വെളിപ്പെടാൻ കാലമായി. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. തീർന്നില്ല, സകലരും റോഡിലിറങ്ങി. അത് കഴിഞ്ഞിട്ട് സമരം ചെയ്യാൻ ഇപ്പം ആരാ ഏറ്റവും നല്ല സമരം ചെയ്യാൻ? പെൺകുട്ടികൾ. സ്വതന്ത്ര ഇടുക്കിയിലൊന്ന് പോകണം, അവിടെ ഒരു സമരം ഉണ്ടായി, പെമ്പിളൈ ഒരുമൈ. വല്ലവർക്കും അറിയാമോ? നമ്മുടെ ഉമ്മൻചാണ്ടി സാറ് സരിത സോളാറിനെയൊക്കെ ഒന്ന് ഒതുക്കി, സലീം രാജിനെ ഒന്ന് ഒതുക്കിയപ്പോഴാ മൂന്നാറിൽ പെമ്പിളൈ ഒരുമൈ, ലിസി ഗോമതി. ഞാൻ നേരിട്ട് അവിടെ പോയി കണ്ടതാ. അവിടെ മൊത്തം ഞാൻ പ്രസംഗിച്ചത് രാജകുമാരി, രാജാക്കാട്, തൊട്ടിക്കാന, സേനാപതി, അടിമാലി, നേര്യമംഗലം, ഇടുക്കിയിൽ 80 രാത്രി ഞാൻ എല്ലാ സ്ഥലത്തും പോയി പ്രസംഗിച്ചതാ. ഒരു ചെറുപ്പക്കാരൻ എന്നെ കൊണ്ട് അവരെ കാണിച്ചു. ഞാൻ അവരോട് ചോദിച്ചു, സഹോദരിമാരെ എങ്ങനെ നിങ്ങൾ ഈ കാര്യം റെഡിയാക്കി പോസ്റ്ററില്ലാതെ? അവർ പറഞ്ഞു, സാർ ഞങ്ങൾ മെസ്സേജ് പാസ് ചെയ്തിരിക്കുന്നത്. 3000 പെൺകുട്ടികൾ റോഡിനകത്ത്. സ്വോത്രം. പെൺകുട്ടികൾ ഇറങ്ങിയ കാര്യം പോവത്തില്ലേ? ആ സമയത്ത് നമ്മുടെ ഒരു അപ്പച്ചൻ തിരുവനന്തപുരത്ത് നിന്ന് സഖാവ് VS ഉടനെ അവിടെ ചെന്നു. ഉടനെ ഏഷ്യാനെറ്റ് സ്വന്തം ചാനൽ VS മൂന്നാറിൽ. അപ്പച്ചൻ അവിടെ ചെന്നപ്പം ലിസി സഹോദരി നല്ലൊരു ചായ കൊടുത്തു. അപ്പച്ചൻ ഇങ്ങനെ അങ്ങ് ഇരുന്ന്. ഉമ്മൻചാണ്ടി സാറിനറിയാം ഇദ്ദേഹം എവിടെ ചെന്നാലും പ്രശ്നമാണ്. അവസാനം 5 മണിക്ക് തോട്ടം തൊഴിലാളികളുടെ ശമ്പളം കൂട്ടി. അപ്പച്ചന് സഹോദരിയൊക്കെ ഏഷ്യാനെറ്റ് ഒരു പാട്ട് പാടിയെന്ന് കണ്ടില്ലേ, അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം സഖാവ് VS. നോക്കിക്കോ പിണറായി കോടിയേരി. സ്വോത്രം. സഹോദരിമാരടയ്ക്കുന്ന ആ ഡാൻസ് 3000 പേർ. തീർന്നില്ല, ജനമിളകിയില്ലേ? പണ്ട് നമ്മളെപ്പോലുള്ളവർ കൺവെൻഷൻ വെച്ച് രാത്രി കൈയടിച്ച് പാടിയാൽ നാട്ടുകാർ പറയും തുത്തുരു തുത്തുരു പറയുന്നെന്ന്. സ്വോത്രം. ഇപ്പം ഞാൻ ചിറ്റാറിലും വടശ്ശേരിക്കരയിലും പ്രസംഗം കഴിഞ്ഞ് നമ്മുടെ ഹൈന്ദവ സഹോദരന്മാർ അയ്യപ്പന്മാർ നമ്മൾ 8 മണിക്ക് നിർത്തും, അവർ വെളുക്കുന്നത് വരെ കൈയടിച്ച്. സ്വോത്രം. സകലർ റോഡിൽ ഇറങ്ങി കയ്യടി തുടങ്ങി. സ്റ്റേഷനിൽ കയ്യടി, മണിയാർ ക്യാമ്പിൽ കയ്യടി, പോലീസ് സ്റ്റേഷനിൽ കയ്യടി, അട്ടക്കുളങ്ങര ജയിലിൻ്റെ അതിലെ രാത്രി പോയിട്ട് അവിടെയും കയ്യടി. സ്വോത്രം. അവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരൻ്റെ പ്രസംഗം കേൾക്കുന്നത്. ഞാൻ അവനോട് ചോദിച്ചു, മോനെ ഇവിടെ കോൺഫറൻസ് വല്ലതെന്നോ? അല്ല സാറേ, ഇവിടെ നല്ലോണം നല്ല കയ്യടി നടക്കുന്ന. സ്വോത്രം. ഇതെല്ലാം ബൈബിളിലുണ്ടോ? ഇന്ന് രാത്രി ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെ ഇളക്കും, ഞാൻ ഭൂമിയെ ഇളക്കും, ഞാൻ കരയെ ഇളക്കും, ഞാൻ കടലിനെ ഇളക്കും, ഞാൻ സകല ജാതികളെയും ഇളക്കുമെങ്കിൽ അഞ്ചൽ പട്ടണത്തിനകത്ത് വരെ സകല ജാതികളും റോഡിലിറങ്ങി കൈയടിച്ചെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ സകല ജാതിയുടെയും മനോഹര വസ്തു വരാറായി. ആരാ മക്കളെ സകല ജാതിയുടെയും മനോഹര വസ്തു? യേശു ക്രിസ്തു പെന്തക്കോസിന്റെ ദൈവമല്ല, CSIയുടെ ദൈവമല്ല, മർത്തോമായുടെ ദൈവമല്ല. ഇന്ന് രാത്രി അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്ക് നീ പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്വോത്ര കാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഇന്ന് രാത്രി നെഞ്ചത്തെ കൈവച്ച് പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. സകല ജാതികളുടെയും മനോഹര വസ്തു വരാൻ കാലമായി.
സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തതുകൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പീഡാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്പർ